Snehakoodu charitable trust സമൂഹത്തിൻ്റെ സഹായം ആവശ്യമായ സഹജീവികളോടുള്ള കടമയും സ്നേഹവും മനസ്സിലുൾക്കൊണ്ട് സ്വന്തം ജീവിതത്തിൽ നിന്നും നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകളിൽ നിന്ന് തനിക്ക് ചുറ്റുമുള്ള ആശ്രയമറ്റവർക്ക് തണലേകുവാനും അവരെ സമൂഹത്തിന് മുമ്പിൽ എത്തിക്കുന്നതിനുമായി തൻ്റെ 19-ാമത്തെ വയസ്സിൽ ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയ നിഷയെന്ന സാധാരണക്കാരി പെൺകുട്ടിയുടെ ഇച്ഛാശക്തിയുടെയും ആത്മസമർപ്പണത്തിൻ്റെയും 18 വർഷത്തെ ഫലമാണ് ഇന്ന് നാം കാണുന്ന സ്നേഹക്കൂട് ചാരിറ്റബിൾ ട്രസ്റ്റും അശരണരായ അച്ഛനമ്മമാർക്ക് ആശ്രയമായ സ്നേഹക്കൂട് അഭയമന്ദിരവും. നിലാരംബരായ സഹജീവികളെ സഹായിക്കാൻ നിരവധി പദ്ധതികളാണ് നിഷയുടെ നേതൃത്വത്തിൽ സ്നേഹക്കൂട് നമ്മുടെ സമൂഹത്തിൽ നടപ്പിലാക്കി വരുന്നത്. അഭയമന്ദിരത്തിനു പുറമെ സ്വന്തമായി സ്ഥലമുണ്ടായിട്ടും വീടില്ലാത്ത സഹജീവികൾക്ക് 5 വീടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം വിവാഹം നടക്കാതിരുന്ന 6 സഹോദരിമാരുടെ വിവാഹങ്ങൾ നടത്തിക്കൊടുത്തും അച്ഛനമ്മമാർ മരണപ്പെട്ടതും ജയിലിലായതുമായവരുടെ 350ഓളം കുട്ടികളെ പൂർണ്ണ ചിലവുകൾ ഏറ്റെടുത്ത് പഠിപ്പിച്ചും 200-ൽ പരം രോഗികളായ സഹജീവികൾക്ക് ചികിത്സാ സഹായങ്ങൾ എത്തിച്ചും അംഗപരിമിതർക്ക് വീൽ ചെയറുകൾ, പെട്ടിക്കടകൾ, മുച്ചക്ര വാഹനങ്ങൾ മുതലായവ വാങ്ങി നൽകുകയും ചെയ്തു വരുന്നു സ്നേഹക്കൂട്. ഇതിനെല്ലാം പണം കണ്ടെത്തുന്നത് സുമനസ്സുകളുടെ സഹായത്താലും ഷോക്സ് എന്ന ക്ലിനിക് സർവീസിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ കൂടിയാണ്. 18 വർഷത്തെ നിസ്തുലമായ പ്രവർത്തനത്തിന് 2015 മികച്ച ജീവകാരുണ്യ പ്രവർത്തകയ്ക്കുള്ള ദേശീയ അംബേദ്കർ പുരസ്കാരം ഉൾപ്പെടെ 100-ൽ പരം അംഗീകാരങ്ങൾ നിഷ സ്നേഹക്കൂടിനെ തേടിയെത്തി. ദൈവവരദാനമായ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഇത്തിരി നേരം സഹജീവികൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ദൈവിക കടാക്ഷത്താൽ ലഭിക്കുന്ന ജീവിത സൗഭാഗ്യങ്ങളുടെ ഒരു ചെറിയ ഭാഗം അവർക്കായി മാറ്റിവെക്കുവാനും തയ്യാറായാൽ ഈ ക്ഷണിക ജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും സന്തോഷവും നേടാനാകുമെന്നതിന് ഉദാഹരണമാണ് സ്നേഹക്കൂട്. നിങ്ങളുടെ വിശേഷ ദിവസങ്ങളും പ്രിയപ്പെട്ടവരുടെ ഓർമ്മ ദിവസങ്ങളും സ്നേഹക്കൂടിനൊപ്പം പങ്കുവയ്ക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇത്രയും കാലം സ്നേഹക്കൂടിൻ്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകി ഊർജമായി കൂടെ നിന്ന ഓരോരുത്തരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട്.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.